Adolf Hitler ആത്മഹത്യ ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് എഴുപത്തിയൊൻപത് വർഷം പൂർത്തിയാകുകയാണ്. എഴുപത്തിയൊൻപതാം വാർഷികം എന്നതിന് പ്രത്യേകതയൊന്നുമില്ല. ഹിറ്റ്ലറെ അനുസ്മരിക്കാൻ അതൊരു നിമിത്തം മാത്രം. മനുഷ്യചരിത്രത്തിൽ ഹിറ്റ്ലർക്ക് പകരം വയ്ക്കാൻ ഒരു സ്വേച്ഛാധിപതിയും ഉണ്ടായിട്ടില്ല ഇതേവരെ. സമാനരുണ്ട്, പക്ഷേ ഹിറ്റ്ലറുടെ ക്രൂരതയുടെയും രക്തദാഹത്തിന്റെയും ആഴങ്ങളിലും ഉയരങ്ങളിലുമെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ മനുഷ്യന്റെ തലച്ചോർ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷത്തിനും വംശവെറിക്കും അധികാരഭ്രാന്തിനും ഈ ഭൂഗോളത്തെ മുഴുവൻ വിഴുങ്ങാനുള്ള ശേഷി സമ്പാദിക്കാൻ കഴിയുമെന്നാണ് രണ്ടാം ലോകമഹായുദ്ധത്തിലൂടെ hitler പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് എക്കാലത്തെയും സ്വേച്ഛാധിപതികൾക്ക് hitler കൊതിപ്പിക്കുന്ന മാതൃകയായിത്തീരുന്നത്. അദ്ദേഹത്തിന്റെ വിഷം പൂണ്ട ആത്മകഥ മെയിൻ കാംഫ് ലോകത്തിലെ ഏറ്റവും വിൽപ്പനയുള്ള പുസ്തകങ്ങളിലൊന്നാണ്. ഒട്ടേറെ ആളുകളിലും ഭരണാധികാരികളിലും ഒരു hitler ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ട. ഹിറ്റ്ലറെപ്പോലെ ഇത്രയേറെ ആസൂത്രിതമായും നിശ്ചയദാർഢ്യത്തോടെയും രാക്ഷസീയമായ തോതിലും മൃത്യുവിന്റെ മൊത്തക്കച്ചവടം നടത്തിയ മറ്റൊരു സർവാധിപതിയില്ല. ആ പൈശാചിക ദൗത്യത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വിപുലമായ വിഷവാതക കൊലയറകളുടെ ശൃംഖല സൃഷ്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ hitler കൊന്നൊടുക്കിയ അറുപത് ലക്ഷം യഹൂദരിൽ ഭൂരിപക്ഷവും ഗ്യാസ് ചേമ്പറുകളിലാണ് മരിച്ചത്. ആദ്യകാലങ്ങളിൽ അവരെ കൂട്ടമായി നിർത്തി വെടിവെച്ചു. വെടിവെച്ച പട്ടാളക്കാർക്ക് മാനസിക അസ്വസ്ഥതയുണ്ടാവുകയും അവരിൽ ചിലർ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചിലർ ആത്മഹത്യ ചെയ്യുകയുമുണ്ടായി. അപ്പോഴാണ് യഹൂദ ഉന്മൂലന പദ്ധതിയുടെ മേധാവിയായിരുന്ന ഹിംലറും ഹിറ്റ്ലറും ചേർന്ന് കൂട്ടക്കൊലയെ വിപ്ലവവൽക്കരിച്ച ഗ്യാസ് ചേമ്പറുകൾ സൃഷ്ടിച്ചത്. എണ്ണൂറ് മുതൽ ആയിരം പേരെ വരെ ഒന്നിച്ചു കൊല്ലാൻ ഇരുപത് മിനിറ്റേ വേണ്ടിവന്നുള്ളൂ. അതിന് സാക്ഷിയായ ചിലർ പറയുന്നത്, ചേമ്പറിന്റെ വാതിലടച്ചാൽ ആദ്യത്തെ രണ്ടു മിനിറ്റ് വലിയ കോലാഹലമാണ്. വിഷവാതകം പ്രവഹിച്ചു തുടങ്ങുന്നതോടെ പൂർണ്ണമായ നിശബ്ദതയും. പല സ്വേച്ഛാധിപതികളെയും പോലെ ഹിറ്റ്ലറും ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പിലൂടെയാണ് അധികാരത്തിൽ വന്നത്. അദ്ദേഹം ജർമ്മൻകാരെ വരുതിയിലാക്കാൻ പ്രധാനമായും മൂന്ന് പ്രചാരണായുധങ്ങളാണ് ഉപയോഗിച്ചത്. ഒന്ന്, ഒന്നാം ലോകമഹായുദ്ധത്തിലെ ജർമ്മനിയുടെ തോൽവിക്ക് പകരം വീട്ടണം. രണ്ട്, യഹൂദരാണ് ജർമ്മനിയുടെയും ലോകത്തിന്റെ തന്നെയും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ. അവരെ നിർമ്മാർജ്ജനം ചെയ്യണം.
മൂന്ന്, ആര്യന്മാരായ ജർമ്മൻകാരാണ് ഏറ്റവും ശ്രേഷ്ഠ മനുഷ്യവംശം. അവർ ലോകത്തെ ഭരിക്കണം. അതിനുവേണ്ടി താൻ ആയിരം വർഷം നീണ്ടുനിൽക്കുന്ന ആര്യസാമ്രാജ്യം സ്ഥാപിക്കും. ഈ ലക്ഷ്യത്തിന്റെ തുടക്കമായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ അയൽ രാജ്യമായ പോളണ്ടിനെ പിടിച്ചെടുത്തത്. അതായിരുന്നു രണ്ടാം ലോകമഹായുദ്ധത്തിന്റെയും തുടക്കം. ആറു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ യുദ്ധം അവസാനിക്കുമ്പോൾ ഹിറ്റ്ലറുടെ ആയിരം വർഷ സാമ്രാജ്യം ഒരു അഗ്നിഗോളമായി തീർന്നിരുന്നു. അൻപത്തിമൂന്ന് ലക്ഷം ജർമ്മൻ പട്ടാളക്കാരെയാണ് hitler തന്റെ ആര്യരാഷ്ട്ര സംഹാരദേവതയ്ക്ക് കുരുതി കൊടുത്തത്. ആറര ലക്ഷത്തോളം സാധാരണ ജർമ്മൻകാരും മരിച്ചു. ജർമ്മനി തന്നെ രണ്ടായി വിഭജിക്കപ്പെട്ടു. ലോകമൊട്ടാകെ എട്ട് കോടി മനുഷ്യർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ മരിച്ചു. ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറി. സമ്പദ് വ്യവസ്ഥകൾ തകർന്നു. കോടിക്കണക്കിനാളുകൾ ദുരിതത്തിലും പട്ടിണിയിലുമാഴ്ന്നു. ഒരു മനുഷ്യന്റെ തലച്ചോറിലുദിച്ച വർഗീയതയുടെയും പകയുടെയും സർവാധികാരമോഹത്തിന്റെയും വിഷം ഒരു തീക്കാറ്റുപോലെ ഭൂഗോളത്തെ ഗ്രസിക്കുകയായിരുന്നു. തീരുമാനിച്ചുറപ്പിച്ചിരുന്ന തന്റെ ആത്മഹത്യയുടെ രണ്ടു മൂന്ന് ദിവസം മുൻപ് സംഭവിച്ചതിന്റെയെല്ലാം ഉത്തരവാദിത്വം ഒരു ശവപ്പറമ്പായി തീർന്നിരുന്ന ജർമ്മനിയുടെ മേൽ യാതൊരു മടിയുമില്ലാതെ hitler ചാർത്തി. ശേഷം അയാൾ പറഞ്ഞു, ശത്രുക്കളിൽ നിന്ന് വിജയം പിടിച്ചെടുക്കാൻ ജർമ്മൻകാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവർ നശിപ്പിക്കപ്പെടും. ജർമ്മനിയുടെ അന്ത്യം ഭീകരമായിരിക്കും. ജർമ്മൻകാർ അതർഹിക്കുന്നു. പതിമൂന്ന് വർഷം ജർമ്മനിയെ തന്റെ ഉരുക്കുമുഷ്ടിയിൽ അമർത്തിവെച്ച സ്വേച്ഛാധിപതിയാണ് നിർലജ്ജം ഇത് പറഞ്ഞത്. സംഭവിച്ച സർവനാശത്തിന് ഹിറ്റ്ലറുടെ അടുത്ത ഉത്തരമായിരുന്നു ആത്മഹത്യ. കുറ്റബോധം കൊണ്ടുള്ള ഒരു ജീവത്യാഗമായിരുന്നില്ല അത്. തന്നെ ശത്രുക്കൾ പിടികൂടുന്നതിന്റെ അപമാനം ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തന്റെ കൂട്ടാളിയും ഫാസിസത്തിന്റെ സ്ഥാപകനുമായ സ്വേച്ഛാധിപതി മുസോളിനിയെയും കാമുകിയെയും ഇറ്റാലിയൻ പൗരൻ കൊന്ന് തലകീഴായി മുക്കവലയിൽ കെട്ടിത്തൂക്കിയെന്ന വാർത്ത hitler വായിച്ചിരുന്നു. പിന്നീട് ഏപ്രിൽ മുപ്പതിന് ഭൂഗർഭ അറയിൽ ഒപ്പമുണ്ടായിരുന്ന എല്ലാ സഹപ്രവർത്തകരോടും യാത്ര പറഞ്ഞു. തന്റെയും ഭാര്യ ഈവയുടെയും മൃതദേഹങ്ങൾ ഉടൻ കത്തിച്ചു കളയണമെന്നും ഇടപാട് ചെയ്തു. ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് സഹപ്രവർത്തകർ ആ വെടിയൊച്ച കേട്ടു. hitler സ്വയം തലയ്ക്ക് വെടിവെക്കുകയും ഭാര്യ ഈവ സയനൈഡ് ഗുളിക ചവയ്ക്കുകയുമാണ് ചെയ്തത്.
ഒരു പക്ഷേ hitler ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ജർമ്മൻകാരെ തന്നെയായിരിക്കാം. ഭീരുത്വം നിറഞ്ഞതായിരുന്നു മനുഷ്യചരിത്രം കണ്ട ഏറ്റവും വലിയ കൊലയാളിയുടെ അന്ത്യം. അത് ചരിത്രത്തിന്റെ ഒരു വിശദാംശം മാത്രം. ഹിറ്റ്ലറുടെ രക്തദാഹത്തിനിരയായ കോടിക്കണക്കിന് നിഷ്കളങ്കരുടെ ജീവിതങ്ങൾ ഇനിയൊരിക്കലും മടങ്ങിവരില്ല. പക്ഷേ സ്വേച്ഛാധിപത്യങ്ങൾ അനായാസമായി മടങ്ങിവരികയാണ് ജനാധിപത്യങ്ങളെ കരുവാക്കിക്കൊണ്ട്. പല ജനാധിപത്യ രാഷ്ട്രങ്ങളും ജീവൻ മരണ പ്രതിസന്ധിയിലാണ്. ഹിറ്റ്ലർക്ക് സന്തോഷിക്കാം, അത്രയേറെയാണ് അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ. ലോക ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച അഡോൾഫ് ഹിറ്റ്ലറിന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ലോകം കണ്ട ഏറ്റവും ക്രൂരനായ മനുഷ്യനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹിറ്റ്ലറുടെ താഴെ തട്ടിൽ നിന്നുള്ള വളർച്ച ആരെയും അത്ഭുതപ്പെടുത്തും. യൂറോപ്യൻ വൻകരയിൽ നാസി പാർട്ടിയുടെ ആധിപത്യത്തിലുള്ള ഒരു പുതിയ ഭരണക്രമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി യൂറോപ്പിലാകമാനം ജർമ്മൻ ജനതയ്ക്ക് വാസസ്ഥലമൊരുക്കുക എന്നുള്ളതായിരുന്നു ഹിറ്റ്ലറുടെ സ്വപ്നം. ജർമ്മനിയുടെ കീഴിൽ ഈ ലോകം ഭരിക്കപ്പെടണമെന്നാഗ്രഹിച്ച hitler ഒരു ജർമ്മൻ പൗരനല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. അദ്ദേഹത്തിന്റെ ജനനം ഓസ്ട്രിയയിലായിരുന്നു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യമായിരുന്നു ഹിറ്റ്ലറുടേത്. അച്ഛൻ ക്രൂരനും മുരടനുമായ ഒരു വ്യക്തിയായിരുന്നു. ആകെ അടുപ്പമുള്ളത് അമ്മയോട് മാത്രം. ഒരു ചിത്രകാരനാവാൻ ആഗ്രഹിച്ച ഹിറ്റ്ലർക്ക് പക്ഷേ വഴിമാറി നടക്കേണ്ടി വരികയും ഒരു പട്ടാളക്കാരനായി മാറുകയും ചെയ്തുവെന്നുള്ളത് ചരിത്രത്തിന്റെ വിരോധാഭാസമായി തോന്നാം. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജർമ്മൻ നിരയിൽ ഒരു സൈനികനായി സേവനമനുഷ്ഠിച്ച hitler തന്റെ രാജ്യത്തിനു നേരിട്ട പരാജയത്തിൽ അതീവ ദുഃഖിതനായിരുന്നു. യുദ്ധത്തിൽ ജർമ്മനിയുടെ തോൽവിക്ക് കാരണം ജൂതവർഗമാണെന്നുള്ള ചിന്ത വെച്ചുപുലർത്തിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. യുദ്ധം കഴിഞ്ഞ് ജോലിയില്ലാതായ hitler കുറച്ചു കാലത്തിനു ശേഷം ജർമ്മൻ പട്ടാളത്തിന്റെ പ്രസ് ആൻഡ് ന്യൂസ് ബ്യൂറോയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. അവിടെ വെച്ചാണ് തന്റെ പ്രസംഗ വൈദഗ്ധ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞത്. ജൂതവിരോധം പ്രസംഗങ്ങളിലൂടെ പ്രകടിപ്പിച്ച hitler പതുക്കെ പതുക്കെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുവാൻ തുടങ്ങി. കുറച്ചു കാലത്തിനുള്ളിൽ ഇന്റലിജൻസ് ഓഫീസറായി hitler നിയമിക്കപ്പെട്ടു. തുടർന്ന് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയിൽ ചേർന്ന hitler അതിന്റെ സ്ഥാപകരിൽ ഒരാളായ ടെക്സലറുടെ ജൂത കമ്മ്യൂണിസ്റ്റ് വിരോധത്തിൽ ആകൃഷ്ടനായി. ടെക്സലറുടെ തീവ്ര ദേശീയതയും ഹിറ്റ്ലറെ ആകർഷിച്ച മറ്റൊരു ഘടകമായിരുന്നു. വളരെ താമസിയാതെ തന്നെ hitler പാർട്ടിയുടെ ചീഫ് പ്രൊപ്പഗണ്ട ഓഫീസറായി മാറി.
പതിയെ പതിയെ പാർട്ടിയിൽ ഹിറ്റ്ലറുടെ അധികാരങ്ങൾ വർദ്ധിക്കുകയായിരുന്നു. ജർമ്മൻ വർക്കേഴ്സ് പാർട്ടി എന്ന പേരുമാറ്റി National Socialist German Workers Party അഥവാ നാസി പാർട്ടി എന്നാക്കി മാറ്റുകയും സ്വസ്തിക പാർട്ടിയുടെ ചിഹ്നമാക്കുകയും ചെയ്തതോടെ hitler പാർട്ടിയിലെ അനിഷേധ്യ നേതൃസ്ഥാനത്തേക്കുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ ഒരു പട്ടാള അട്ടിമറി ശ്രമം ജർമ്മനിയിൽ നടക്കുകയുണ്ടായി. എന്നാൽ ബീർ ഹാൾ പുഷ് എന്നറിയപ്പെട്ട ഈ അട്ടിമറി ശ്രമം പരാജയപ്പെട്ടു. പിടിയിലായ hitler തടവറയ്ക്കുള്ളിലായി. ആ തടവുകാലത്തിനിടയിലാണ് hitler തന്റെ പ്രസിദ്ധമായ മെയിൻ കാംഫ് അഥവാ എന്റെ പോരാട്ടങ്ങൾ എന്ന ആത്മകഥ എഴുതിത്തുടങ്ങുന്നത്. ജയിലിലടയ്ക്കപ്പെട്ട സമയത്ത് തന്നെ ഹിറ്റ്ലർക്ക് സാമാന്യം നല്ല ജനപിന്തുണയുണ്ടായിരുന്നു. ചടുലമായ പ്രഭാഷണങ്ങളിലൂടെയും ജർമ്മൻ ദേശീയതയെ ഉയർത്തിക്കാട്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെയും hitler ആരാധ്യനായി മാറുകയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ മോചിതനായ hitler തന്റെ പ്രഭാഷണങ്ങളിലൂടെ ജർമ്മൻ ജനതയുടെ നേതാവായി വളർന്നു. Nationalist Socialist German Workers Party എന്ന നാസി പാർട്ടിയെ പരമാവധി ശക്തിപ്പെടുത്തിയ hitler രാജ്യത്തിന്റെ സാമ്പത്തികവും സൈനികവുമായ പോരായ്മകൾ ഇല്ലാതാക്കുവാൻ കഠിന ശ്രമങ്ങൾ ആരംഭിച്ചു. ജർമ്മൻ ദേശീയത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ജൂതവിരുദ്ധത എന്നിവയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് hitler തന്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. യൂറോപ്യൻ വൻകരയിൽ നാസി പാർട്ടിയുടെ ആധിപത്യത്തിലുള്ള ഒരു പുതിയ ഭരണക്രമം സ്ഥാപിക്കുക എന്നതായിരുന്നു ഹിറ്റ്ലറുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ജർമ്മൻ ജനതയ്ക്ക് വാസസ്ഥലമൊരുക്കുക എന്ന ലക്ഷ്യം അദ്ദേഹത്തിന്റെ ദേശീയ പ്രാദേശിക നയങ്ങളിലുണ്ടായിരുന്നു. ഇരുപത് വർഷം മുൻപ് വേഴ്സായി ഉടമ്പടിയിൽ കൂടി ലോകത്തിനു മുന്നിൽ നിന്നും നേരിട്ട നാണക്കേടിൽ നിന്ന് മോചനം നേടാനും ലോകത്തിൽ ശുദ്ധരക്തത്തിന് ഏക ഉടമകളെന്ന് hitler അവകാശപ്പെട്ടിരുന്ന ആര്യന്മാരുടെ സമ്പൂർണ്ണ ആധിപത്യത്തിനുമായി ഹിറ്റ്ലറുടെ ജർമ്മനി ഒരുങ്ങുകയായിരുന്നു. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചിലരും ചില ധനിക ജൂത കച്ചവടക്കാരും ചേർന്ന് ഒന്നാം ലോക മഹായുദ്ധ സമയത്തും മറ്റും നടത്തിയ കൈക്കൂലിയുടെയും കൊള്ളലാഭത്തിന്റെയും വിവരങ്ങളടങ്ങിയ ഒരു കുംഭകോണ വാർത്ത ഈ സമയത്ത് പുറത്തുവന്നു. ബാർമത്ത് കുംഭകോണം എന്ന പേരിലാണ് ഈ സംഭവം അറിയപ്പെട്ടത്. ഈ അവസരം ശരിക്കും പ്രയോജനപ്പെടുത്തുകയായിരുന്നു hitler. അന്ധമായ ജൂതവിരോധം വെച്ചു പുലർത്തിയിരുന്ന hitler ഈ സാഹചര്യത്തെ ജൂതർക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും എതിരെ തിരിച്ചുവിട്ടു. യുദ്ധത്തിന്റെ ഇടയിൽ പോലും ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകളും ജൂതന്മാരുമെന്ന് പ്രചരിപ്പിക്കാൻ ഹിറ്റ്ലറെ ഇത് സഹായിച്ചു. ആ പ്രചരണം വിജയിക്കുകയും ചെയ്തു.
ഇത്തരം വ്യാജ പ്രചരണങ്ങളിലൂടെ നാസി പാർട്ടി വളർന്നു. വളർച്ചയുണ്ടായെങ്കിലും തിരഞ്ഞെടുപ്പുകളിൽ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കലാപമുണ്ടാക്കി ശ്രദ്ധയാകർഷിക്കുക എന്നുള്ളതായിരുന്നു നാസി പാർട്ടി നേതാക്കൾ കണ്ടുപിടിച്ച മറ്റൊരു തന്ത്രം. നാസി പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റുകളും തമ്മിലുള്ള ലഹളകൾ സ്ഥിരമായി ഉണ്ടാകാൻ തുടങ്ങി. അതോടെ നാസികൾക്ക് പല പല എതിർപ്പുകളും സർക്കാരിൽ നിന്നും നേരിട്ടു തുടങ്ങി. അതേസമയം നാസി പാർട്ടിയുടെ ജനസമ്മതി വളർന്നുകൊണ്ടേയിരുന്നു. അപകടകരമായ ജനസമ്മതിയായിരുന്നു ഹിറ്റ്ലർക്ക് അനുകൂലമായി ജർമ്മനിയിൽ ഉയർന്നുവന്നത്. ഹിറ്റ്ലറെ ഒരു രക്ഷകനായി ജനങ്ങൾ കാണാൻ തുടങ്ങിയെന്നുള്ളതാണ് അതിന്റെ അവസാനം. പതുക്കെ പതുക്കെ നാസികൾ ജൂതന്മാരെ പരസ്യമായി ആക്രമിക്കാൻ തുടങ്ങി. ഒടുവിൽ കാര്യങ്ങൾ പരസ്യമായ കൊലപാതകങ്ങൾ വരെയെത്തി. കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിയിൽ പല നാസി പാർട്ടി നേതാക്കളുടെയും പരസ്യപ്രസംഗം സർക്കാർ നിരോധിച്ചു. എന്നാൽ നാസി പ്രവർത്തകർ ഗീബൽസിനെ പോലെയുള്ളവരുടെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്ത് ആൾക്കാരെ കേൾപ്പിക്കാൻ തുടങ്ങി. hitler യൂത്ത്, ജർമ്മൻ ഷൂട്ട് സ്റ്റാഫൽ എന്നിവ ബാൻ ചെയ്യപ്പെട്ടു. പക്ഷേ അധികം കഴിയുന്നതിനു മുൻപ് നിരോധനം പിൻവലിക്കപ്പെട്ടു. ഭരണകക്ഷിയിൽ പോലും നാസികളുടെ തീവ്ര ദേശീയതയും ജൂതവിരോധവും സ്വാധീനമുണ്ടാക്കിക്കഴിഞ്ഞതുകൊണ്ടായിരുന്നു അവർക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ ഉണ്ടായത്. ഒടുവിൽ തിരഞ്ഞെടുപ്പുകളിൽ നാസി പാർട്ടി ശക്തി കാണിക്കാൻ തുടങ്ങുകയും ഒരു കൂട്ടുകക്ഷി സംവിധാനത്തിലൂടെ hitler ജർമ്മനിയുടെ ചാൻസലറാവുകയും ചെയ്തു. എന്നാൽ കൂട്ടുകക്ഷി ഭരണത്തിൽ സംതൃപ്തനല്ലാതിരുന്ന hitler സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഈ സമയത്താണ് കുപ്രസിദ്ധമായ പാർലമെന്റ് മന്ദിരം കത്തിക്കൽ നടന്നത്. ഹിറ്റ്ലറുടെ ആൾക്കാർ പാർലമെന്റ് മന്ദിരം കത്തിക്കുകയും അതിന്റെ ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റുകളുടെ തലയിലിടുകയുമാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റുകൾ വ്യാപകമായി പീഡിപ്പിക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെടുകയും ചെയ്തു. നാസികളുടെ ഈ പ്രവൃത്തികൾ ജനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് വിരോധം കൂട്ടുകയും ഇത്തരം ദേശദ്രോഹികളിൽ നിന്നുള്ള രക്ഷയ്ക്ക് ശക്തനായ ഭരണാധികാരി hitler മാത്രമെന്ന ചിന്തയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്തുവെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർലമെന്റിന്റെ അംഗീകാരം ഇല്ലാതെ തന്നെ ചാൻസലറായ ഹിറ്റ്ലറിന് നിയമങ്ങൾ പാസാക്കാനുള്ള അധികാരം കിട്ടുന്നതിനായി പുതിയൊരു ആക്ട് കൊണ്ടുവന്നു. ഈ നിയമത്തിന്റെ മറപറ്റി പ്രതിപക്ഷ പാർട്ടികളിലെ ഒട്ടുമിക്ക പേരെയും hitler തടവിലാക്കി. ആക്ടിലൂടെ കൂടുതൽ അധികാരം കിട്ടിയ hitler തന്റെ അടിച്ചമർത്തൽ നയങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
പിന്നീട് ജർമ്മനി കണ്ടത് കിരാതമായ ഭരണവാഴ്ചയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടു. ട്രേഡ് യൂണിയനുകൾ പിരിച്ചുവിടപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് ജൂത ആശയങ്ങളടങ്ങിയ മുഴുവൻ പുസ്തകങ്ങളും ചുട്ടെരിക്കപ്പെട്ടു. ഒന്നിനു പിറകെ ഒന്നായി ചെറു രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം hitler നിരോധിച്ചു. വിമതശബ്ദം ഉയർത്തിയവരെ തടവിലാക്കിയില്ല, പകരം വെടിവെച്ചു കൊന്നു. ജർമ്മനിയിലെ പ്രസിഡന്റിന്റെ മരണശേഷം മുഴുവൻ അധികാരങ്ങളും ചാൻസലറായ ഹിറ്റ്ലറിൽ വന്നുചേരുമെന്ന തരത്തിൽ പുതിയൊരു നിയമം ആ സമയത്താണ് പാസാക്കിയത്. എന്തായാലും നിയമം പാസാക്കിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പ്രസിഡന്റ് മരണമടഞ്ഞു. അദ്ദേഹത്തെ കൊന്നതാണെന്നുള്ള തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ജൂതരെയും എതിർപ്പുകളുള്ളവരെയും രാജ്യദ്രോഹികളായി ചിത്രീകരിച്ച് ഗ്യാസ് ചേമ്പറിലടച്ച് കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നാസികളുടെ രീതി. ഓഷ്വിറ്റ്സ് ക്യാമ്പായിരുന്നു ഇതിൽ ഏറ്റവും കുപ്രസിദ്ധം. നരകവാതിൽ എന്നായിരുന്നു ഓഷ്വിറ്റ്സ് ക്യാമ്പിന്റെ ഓമന പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് സെപ്റ്റംബറിൽ ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ പട്ടിണിക്കിട്ട് അവശരാക്കിയ എണ്ണൂറ്റി അൻപത് പേരെ ഒരു മുറിയിലടച്ച് രാസവാതകം പ്രയോഗിച്ച് കൂട്ടക്കൊല നടത്തി. ഇതേ ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ മാത്രം മുപ്പത് ലക്ഷം പേരെയാണ് രാസവാതകം പ്രയോഗിച്ചും പട്ടിണിക്കിട്ടും തീ കൊടുത്തും വെടിവെച്ചും കൊന്നതെന്നാണ് ചരിത്രം പറയുന്നത്. ആദ്യമാദ്യം കൊല്ലപ്പെട്ടവരുടെ ശവക്കൂനകൾ നീക്കം ചെയ്യുന്നതിനനുസരിച്ച് പുതിയ സംഘങ്ങളെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മെയ് പതിനാലിനും ജൂലൈ എട്ടിനുമിടയിൽ നാൽപ്പത്തിയെട്ട് തീവണ്ടികളിലായി നാല് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി നാനൂറ്റിരണ്ട് ഹംഗേറിയൻ യഹൂദരെയാണ് ഈ ക്യാമ്പിൽ കൂട്ടക്കൊല നടത്തിയത്. ഒറ്റ ദിവസം കൊണ്ട് അൻപത്തിയാറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പേരെ ഇവിടെ കൊന്നൊടുക്കിയിട്ടുണ്ട്. യഹൂദ കുട്ടികളെപ്പോലും hitler വെറുതെ വിട്ടില്ല. പരീക്ഷണം നടത്താനുള്ള ഉപകരണങ്ങളായിരുന്നു ഓഷ്വിറ്റ്സ് ക്യാമ്പിലെ ഈ കുട്ടികൾ. ഹിറ്റ്ലറുടെ മരണശേഷം ഈ ക്യാമ്പിൽ നിന്നും കണ്ടെടുത്ത കുട്ടികളുടെ മൃതദേഹങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരാളിൽ തന്നെ നാലുമഞ്ചും ശസ്ത്രക്രിയകൾ ചെയ്തിരുന്നുവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ഹിറ്റ്ലറുടെ വംശീയ വെറിക്ക് ഇരയായ മറ്റൊരു വിഭാഗമാണ് യഹോവാ സാക്ഷികൾ. നാസി ജർമ്മനിയിൽ സൈനിക സേവനം നടത്താത്തതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വരെ അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. പന്ത്രണ്ടായിരത്തിലധികം പേരെ തടങ്കൽ പാളയങ്ങളിലേക്ക് അയക്കുകയും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ നേരിട്ട് വധിക്കുകയും ചെയ്തു. അയ്യായിരത്തോളം പേർ തടങ്കൽ പാളയങ്ങളിൽ കൊല്ലപ്പെട്ടതായും കണക്കാക്കുന്നു.
തങ്ങളുടെ വിശ്വാസം തള്ളിപ്പറഞ്ഞുകൊണ്ട് സൈനിക സേവനം നടത്താമെന്ന് ഒരു സമ്മതപത്രത്തിൽ ഒപ്പിട്ടാൽ വെറുതെ വിടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് യഹോവയുടെ സാക്ഷികൾക്ക് രക്ഷപ്പെടാൻ നാസികൾ ഒരു സുവർണാവസരം നൽകിയിരുന്നത്. എന്നാൽ യഹോവ സാക്ഷികളിൽ ഭൂരിപക്ഷവും ആ വാഗ്ദാനം തിരസ്കരിച്ചു. യഹോവ സാക്ഷികളുടെ ധൈര്യവും വിശ്വാസവും സഹിഷ്ണുതയും കാരണം നാസികളുടെ ക്രൂരമായ ഏകാധിപത്യ ഭരണത്തിന് ഇവരുടെ മേൽ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല, കൊല്ലുവാനല്ലാതെ. അതുകൊണ്ട് തന്നെ അവരെല്ലാം നാസികളിൽ നിന്നും ക്രൂരമായി മരണമേറ്റുവാങ്ങുകയായിരുന്നു. അക്കാലത്ത് ലോകം കണ്ടത് hitler ഭ്രാന്തന്റെ തേർവാഴ്ചയായിരുന്നു. രാജ്യത്തോട് കൂറുകാട്ടുമെന്നുള്ള പട്ടാളക്കാരുടെ പ്രതിജ്ഞയെ മാറ്റി ഹിറ്റ്ലറിനോട് കൂറുകാണിക്കുമെന്ന് മാറ്റിയെഴുതുകയായിരുന്നു hitler. യുദ്ധത്തിനായി തയ്യാറെടുക്കാൻ ജർമ്മനിയോട് ആഹ്വാനം നടത്തി. അതിനെ എതിർത്ത പ്രതിരോധ മന്ത്രിയെ രാജിവെപ്പിച്ചു. സൈന്യത്തിലെ പല കമാൻഡർമാരെയും പുറത്താക്കി. നാസി താൽപ്പര്യങ്ങൾ പുലർത്താത്ത ഓഫീസർമാരെയെല്ലാം പൂർണ്ണമായും ഒഴിവാക്കി. സൈന്യത്തിൽ ശുദ്ധീകരണം ആരംഭിക്കുക വഴി വംശീയ വെറിപൂണ്ട വ്യക്തികൾ സൈനിക തലപ്പത്തെത്തി. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് hitler എന്ന വ്യക്തി ജർമ്മനിയെ തന്നെ മാറ്റിമറിച്ചു. ജർമ്മനിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ hitler ശ്രമിച്ചപ്പോൾ ആ ശ്രമങ്ങൾക്ക് വലിയ പണച്ചെലവുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ പണം hitler കണ്ടെത്തിയത്? ദേശവിരുദ്ധർ എന്ന് മുദ്രകുത്തിയ ജൂതന്മാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടിയാണ് hitler അതിനായി പണം കണ്ടെത്തിയത്. ഇക്കാര്യങ്ങളൊക്കെ രാജ്യത്തെ ജൂതരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ശത്രുക്കളായി കണ്ടുകൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളായിരുന്നുവെങ്കിൽ പിന്നെ കണ്ടത് ലോകത്തെ മുഴുവൻ ശത്രുവായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. വേഴ്സായി ഉടമ്പടി പ്രകാരം നിലനിന്ന നിരായുധീകരണ വ്യവസ്ഥയെ കാറ്റിൽ പറത്തിക്കൊണ്ട് hitler വീണ്ടും വായുസേന രൂപവൽക്കരിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ വായുസേന ശക്തിയാർജിച്ചു. രണ്ടാം ലോകമഹായുദ്ധസമയത്ത് സഖ്യകക്ഷികളിൽ ഏറ്റവും കൂടുതൽ അപകടം വരുത്തിയത് ലുഫ്റ്റ് വാഫെ എന്ന ജർമ്മൻ വായുസേനയായിരുന്നു. ഏറ്റവും പുതിയ ടെക്നോളജികൾ സ്വന്തമാക്കിയ ലുഫ്റ്റ് വാഫെ അന്ന് നിലവിലുണ്ടായിരുന്ന ഏതൊരു വ്യോമസേനയേക്കാളും ഒരു പടി മുന്നിലായിരുന്നു. പിന്നാലെ ജർമ്മനി ലീഗ് ഓഫ് നേഷനിൽ നിന്നും പുറത്തുവന്നു. ജർമ്മൻ സൈന്യം യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ടുതന്നെ ധാരാളമായി ആയുധങ്ങളും മറ്റും ശേഖരിച്ചു. തോക്കുകളും ടാങ്കുകളും എന്നുവേണ്ട ജർമ്മൻ നിർമ്മിത യുദ്ധോപകരണങ്ങൾ അക്കാലത്ത് ഏതൊരു രാജ്യത്തിന്റെയും പേടി സ്വപ്നമായിരുന്നു. മേന്മയുടെയും സാങ്കേതിക തികവിന്റെയും ഉദാഹരണങ്ങളായിരുന്നു അവ.
പക്ഷേ ഈ ആയുധ സംഭരണം ജർമ്മൻ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് hitler ഒരു ചതുർവത്സര പദ്ധതിക്ക് രൂപം നൽകി. ജൂത കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്കെതിരെ ജർമ്മൻ ദേശീയത എന്നതായിരുന്നു ഈ പദ്ധതിയുടെ നയം. ഒരു ജർമ്മൻ ബ്രിട്ടീഷ് സഖ്യത്തിനായിരുന്നു hitler ആദ്യം ആഗ്രഹിച്ചത്. എന്നാൽ പതിയെ പതിയെ ആ താൽപ്പര്യം ഉപേക്ഷിക്കുകയും സമാന മനസ്കരായ ഇറ്റലിയോടും ജപ്പാനോടും ചേർന്ന് ആക്സിസ് പവേഴ്സ് എന്ന സഖ്യം രൂപവൽക്കരിക്കുകയും ചെയ്തു. ജർമ്മനിയുടെ ധനസ്ഥിതി മോശമായി വരുന്ന അവസരമായിരുന്നു അത്. അതിനെ മറികടക്കാൻ hitler കണ്ടെത്തിയ ഉപായം ഓസ്ട്രിയയെയും ചെക്കോസ്ലോവാക്കിയയെയും ആക്രമിച്ച് കീഴടക്കി അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാം എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ ജർമ്മൻ ജനതയുടെ മനസ്സിനുള്ളിൽ ജൂതവിരോധം hitler കൊണ്ടുവന്ന ഒന്നല്ല. പൊതുവിൽ യൂറോപ്പിന് ജൂതരോട് പ്രതിപത്തിയില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും പലിശക്കാരുമൊക്കെയുമായ ജൂതരെ ഒട്ടുമിക്ക ജർമ്മൻകാരും വെറുത്തിരുന്നു. ജർമ്മൻ ജനതയ്ക്കുണ്ടായിരുന്ന ആ ജൂതവിരോധത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് hitler ചെയ്തത്. തന്റെ അധികാരമുന്നേറ്റത്തിനുവേണ്ടി ജൂതവിരോധം hitler ആളിക്കത്തിച്ചു. ശത്രു ശക്തനായതിനാൽ ജൂതർ ഭയന്നു. ഭൂരിപക്ഷം ജൂതരും കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ അഭയം പ്രാപിച്ചു. ഇത് തന്നെയായിരുന്നു ഹിറ്റ്ലർക്കും വേണ്ടിയിരുന്നത്. ജൂതർക്കൊപ്പം തങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമാകുമെന്ന് കരുതിയ കമ്മ്യൂണിസ്റ്റുകളെയും അടിച്ചമർത്താൻ പറ്റിയ സാഹചര്യമായാണ് hitler അതിനെ കണ്ടത്. ജർമ്മനിയിൽ വളർന്നു വന്നിരുന്ന ദേശീയബോധത്തെ hitler പരമാവധി ചൂഷണം ചെയ്യുകയായിരുന്നു. ആ അമിത ദേശീയതയ്ക്കൊപ്പം ശുദ്ധരക്തമുള്ള ആര്യന്മാരുടെ ലോകമെന്ന ഒരിക്കലും നടക്കാത്ത സങ്കല്പം കൂടി hitler ജർമ്മൻ ജനതയുടെ മനസ്സിൽ ഘട്ടം ഘട്ടമായി കുത്തിവെച്ചു. അപ്പോഴൊന്നും ജർമ്മൻ ജനത അറിഞ്ഞിരുന്നില്ല ലോകചരിത്രത്തിൽ ഏറ്റവും ഭയാനകമായ കാലത്തിലേക്കാണ് അവർ പ്രവേശിക്കുവാൻ പോകുന്നതെന്ന്. സഖ്യസേന യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നു. സോവിയറ്റ് സൈന്യം ഓസ്ട്രിയയിലേക്കും പാശ്ചാത്യസേന റൈനിലേക്കും കടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ അവസാനത്തോടെ പാശ്ചാത്യസേന എൽബ് നദീതീരത്തേക്ക് മുന്നേറി റഷ്യൻ സേനയുമായി സന്ധിച്ചു. ഹിറ്റ്ലറുടെ ഒളിയിടത്തിന് സമീപം സഖ്യസേന ഷെല്ലാക്രമണം തുടങ്ങി. ഇതിനിടെ ഇറ്റലിയിൽ മുസോളിനി പിടിക്കപ്പെട്ട വാർത്തയുമെത്തി. പരാജയം പൂർണ്ണമായെന്ന് hitler മനസ്സിലാക്കി.
മരണത്തിന് കീഴടങ്ങും മുൻപ് പതിനാറ് വർഷക്കാലം വിശ്വസ്തയായി കൂടെ നിന്ന ഈവ ബ്രൗണിനെ വിവാഹം കഴിക്കാൻ hitler തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന്. അന്ന് ഹിറ്റ്ലറുടെ വിവാഹമായിരുന്നു. ഒളിവ് സങ്കേതത്തിലെ സ്റ്റോർ മുറിയായിരുന്നു വിവാഹവേദി. അപ്പോൾ സോവിയറ്റ് സൈന്യം ബെർലിൻ നഗരത്തിന്റെ മുക്കിലും മൂലയിലും ഹിറ്റ്ലറെ തിരയുകയായിരുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ വിവാഹ ചടങ്ങുകൾ അവസാനിച്ചു. ഇതിനിടെ ഇരുന്നൂറ് ലിറ്റർ പെട്രോൾ ചാൻസലറി ഗാർഡനിലെത്തിക്കാൻ hitler അനുയായികൾക്ക് നിർദ്ദേശവും നൽകി. തനിക്കൊപ്പം ജർമ്മനിയും അവസാനിക്കണമെന്നായിരുന്നു ഹിറ്റ്ലറുടെ ആഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് പുലർച്ചെ രണ്ടു മണി. ഗീബൽസിന്റെ ആറു കുട്ടികൾ ഒഴികെയുള്ളവർ ഒരു മേശയ്ക്കു ചുറ്റും കൂടിയിരുന്ന് തിരക്കിട്ട് മരണപത്രം തയ്യാറാക്കി. ആ മരണപത്രത്തിൽ യഹൂദരാണ് യുദ്ധത്തിന് കാരണമെന്ന് hitler ആവർത്തിച്ചു. ജർമ്മനിയെ രക്ഷിക്കാനുള്ള തന്റെ പോരാട്ടത്തിൽ രാഷ്ട്രം നന്ദികേട് കാണിച്ചെന്നും നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ ജർമ്മനി പരാജയപ്പെട്ടെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. നാവികസേനാ മേധാവിയായിരുന്ന അഡ്മിറൽ ഡനിറ്റ്സിനെ തന്റെ പിൻഗാമിയായി hitler നിർദ്ദേശിച്ചു. തന്റെ സ്വത്തും സമ്പാദ്യങ്ങളുമെല്ലാം നാസി പാർട്ടിയിൽ വിശ്വസിക്കുന്ന ജർമ്മൻ ജനതയ്ക്ക് നൽകണമെന്നും hitler എഴുതിവച്ചു. തനിക്കൊപ്പം ജർമ്മനിയും അവസാനിക്കണമെന്നായിരുന്നു ഹിറ്റ്ലറുടെ ആഗ്രഹം. കീഴടങ്ങും മുൻപ് നാടാകെ തീ കൊളുത്തണമെന്നും ശത്രുക്കൾക്ക് ജർമ്മനിയിൽ നിന്ന് ഒന്നും കിട്ടരുതെന്നും അദ്ദേഹം ഉത്തരവിട്ടു. എന്നാൽ അതുവരെ ഒപ്പം നിന്നിരുന്ന സൈനിക മേധാവികളും മന്ത്രിമാരും ആ ഉത്തരവിന് യാതൊരു വിലയും കൽപ്പിച്ചില്ല. തന്റെ സഹപ്രവർത്തകരോട് യാത്ര പറഞ്ഞ് ഹിറ്റ്ലറും ഭാര്യയും സ്വന്തം മുറിയിലേക്ക് പിൻവാങ്ങി. അതിനു മുൻപ് തന്നെ ഹിറ്റ്ലറുടെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വളർത്തുനായയെ വിഷം കുത്തിവെച്ച് കൊന്നിരുന്നു. അന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് hitler സ്വന്തം തലയ്ക്ക് നേരെ വെടിവെച്ച് ജീവിതം അവസാനിപ്പിച്ചു. ഹിറ്റ്ലറുടെ ആത്മഹത്യയ്ക്ക് തൊട്ടുമുൻപ് ഭാര്യ ഇവ ബ്രൗൺ സയനൈഡ് കഴിച്ച് മരിച്ചിരുന്നു. അധികം വൈകാതെ തന്നെ ഗീബൽസ് ദമ്പതികൾ തങ്ങളുടെ ആറ് കുട്ടികൾക്ക് വിഷം നൽകി. പിന്നീട് അവരും സ്വയം മരണം വരിച്ചു. ഹിറ്റ്ലറുടെ ബങ്കർ തകർത്ത് ഉള്ളിൽ കടന്ന റഷ്യൻ സേനയെ എതിരേറ്റത് പത്ത് മൃതദേഹങ്ങളാണ്.
അവർ ഈ മൃതദേഹങ്ങൾ പെട്ടിയിലാക്കി മറവു ചെയ്തു. എന്നാൽ ഹിറ്റ്ലറുടെ ശരീരം സംസ്കരിച്ച സ്ഥലം നാസികൾ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയേക്കുമെന്ന് റഷ്യൻ സേന ഭയപ്പെട്ടു. അതുകൊണ്ടുതന്നെ സൈന്യം ശവശരീരം മാന്തി പുറത്തെടുത്തു. പിന്നീട് പെട്ടികളിലാക്കി ലോറിയിൽ കയറ്റി അടുത്തുള്ള സൈനിക താവളത്തിലേക്ക് കൊണ്ടുപോയി. ശേഷം സൈനികർ ആ പെട്ടികളുടെ മേൽ പെട്രോൾ ഒഴിച്ച് തീ കൊടുത്തു. റഷ്യൻ ഭരണാധികാരിയായിരുന്ന സ്റ്റാലിന്റെ ഉത്തരവ് പ്രകാരം ഹിറ്റ്ലറുടെ ശരീരം രണ്ടു വട്ടം പോസ്റ്റ്മോർട്ടം ചെയ്തതായി പറയപ്പെടുന്നു. പിന്നീട് ഹിറ്റ്ലറുടെ തലയോട്ടി റഷ്യയിലെ സ്റ്റേറ്റ് ആർക്കൈവിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തലയിൽ വെടിയേറ്റുണ്ടായ ദ്വാരം ഇതിൽ വ്യക്തമായി കാണാം. hitler തോക്കിൻ കുഴൽ വായിൽ വെച്ച് വെടിവെക്കുകയായിരുന്നുവെന്നാണ് തലയോട്ടി പരിശോധിച്ച വിദഗ്ധരുടെ അഭിപ്രായം. ഹിറ്റ്ലറുടെ രക്തത്തുള്ളികൾ പറ്റിയ സോഫയുടെ ഭാഗങ്ങളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. hitler ജനിച്ച വീട് ഇന്ന് സ്മാരകമാണ്. അനുരഞ്ജന സ്മാരകം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഭാവി തലമുറ വംശവിദ്വേഷത്തിനും ഫാസിസത്തിനും കീഴ്പ്പെടാതിരിക്കാനുള്ള സന്ദേശം പ്രചരിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. യൂറോപ്യൻ യൂണിയനാണ് അനുരഞ്ജന സ്മാരകത്തിന് സാമ്പത്തിക സഹായം ചെയ്യുന്നത്. തന്റെ നേട്ടങ്ങൾക്കുവേണ്ടി ലക്ഷക്കണക്കിനാളുകളെ കൊന്നുതള്ളിയ hitler എന്ന സ്വേച്ഛാധിപതിയുടെ സംഭവബഹുലമായ ചരിത്രം ഇവിടെ അവസാനിക്കുന്നു.